എല്ലാവർക്കും നമസ്കാരം. ആറാം ക്ലാസ്സിൻ്റെ രണ്ടാം പാഠമായ ആപതി മിത്രം ജാനിയാത് എന്ന പാഠവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ആശയം, പ്രവർത്തനങ്ങളെല്ലാമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആ പാഠത്തിലേക്കുള്ള ലിങ്ക് ആക്ടിവിറ്റി കൊടുത്തിരിക്കുന്നത് പേജ് നമ്പർ പതിനാറിൽ തൊട്ട് മുമ്പിലുള്ള പാഠം അവസാനിക്കുന്നിടത്താണ്. അധോദത്തെ സുഭാഷിതേ സൂചിതസ്യ കസ്യജന പക്ഷിണഃ ചിത്രം അത്ര ദത്തമസ്തി ബിന്ദൂൻ യോജയിത്വ ചിത്രസ്യ വർണ്ണലേപനം കരോതു എന്നാണ് ലിങ്ക് ആക്ടിവിറ്റി. താഴെ നൽകിയിരിക്കുന്ന സുഭാഷിതത്തിൽ പരാമർശിക്കുന്ന ഒരു പക്ഷിയുടെ ചിത്രം ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അത് ബിന്ദുക്കൾ കൊണ്ട് യോജിപ്പിച്ചിട്ട് ചിത്രത്തിന് കളറ് നൽകുവാനാണ് പറയുന്നത്. നമുക്ക് ആ ചിത്രം അടുത്ത പേജിൽ കാണാൻ പറ്റും, പതിനേഴാം പേജിൽ കാണാം. അതിനു മുമ്പ് ആ ശ്ലോകം ഒന്ന് നോക്കാം. കാകദൃഷ്ടിർ ഭഗധ്യാനം ശ്വാനനിദ്ര തഥൈവച അല്പാഹാരം ജീർണവസ്ത്രം ഏതത് വിദ്യാർത്ഥി ലക്ഷണം. ഒരു വിദ്യാർത്ഥി എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ലക്ഷണമാണ് കൊടുത്തിരിക്കുന്നത്. കാക്കയുടെ ദൃഷ്ടിയും കൊക്കിൻ്റെ ധ്യാനവും നായയുടെ ഉറക്കവും അതുപോലെ തന്നെ തഥൈവച അതുപോലെ തന്നെ അല്പാഹാരം അല്പം മാത്രം ഭക്ഷണം കഴിക്കുകയും ജീർണവസ്ത്രം ജീർണിച്ച വസ്ത്രം, അതായത് ഇത് പണ്ടത്തെ ഒരു കോണ്ടസ്റ്റിലാണ്, ഇത് ഞാൻ മുമ്പിലത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് പണ്ടത്തെ കോണ്ടസ്റ്റിൽ പറയുന്നതാണ്. ഇപ്പോഴത്തെ വിദ്യാർത്ഥികൾ ജീർണവസ്ത്രം ധരിക്കണമെന്നല്ല പറയുന്നതിൻ്റെ അർത്ഥം. ഒരു വിദ്യാർത്ഥി എപ്പോഴും തന്നെ പുതിയ വസ്ത്രം ധരിക്കാൻ പോലും സമയമില്ലാതെ പഠിക്കണം എന്നർത്ഥത്തിലാണ്. ഏതത് വിദ്യാർത്ഥി ലക്ഷണം, ഇതാണ് വിദ്യാർത്ഥി ലക്ഷണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ശ്ലോകം നോക്കുമ്പോൾ നമ്മൾ രണ്ട് പക്ഷികളെ ഇവിടെ കാണാൻ പറ്റും, കാക്കയും കൊക്കും, കാകഹ ബഗഹ. ഇതിൽ ഏതാണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ അടുത്ത പേജിൽ ആ ചിത്രം കുത്തുകളോട് യോജിപ്പിക്കാൻ കുട്ടികളോട് പറയുന്നു. കുട്ടികൾ യോജിപ്പിച്ച് കഴിയുമ്പോൾ അതിന് വർണ്ണം കൊടുക്കാനും പറയുന്നു. നമുക്ക് നോക്കാം ഏതാണ് ചിത്രം എന്ന് നോക്കാം. നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് കാക്കയുടെ ചിത്രമാണ്. ഈ ചിത്രത്തെ ഈ കുത്തുകൾ കൊണ്ട് യോജിപ്പിച്ച് ചിത്രം മനോഹരമാക്കി കംപ്ലീറ്റ് ആക്കിയിട്ട് അതിന് നല്ല നിറം കൊടുക്കുക. അതായത് കാക്കയുടെ നിറം തന്നെ കൊടുക്കുകയാണ് നല്ലത്. ആ കമ്പിന് ഒരു ബ്രൗൺ കളറൊക്കെ കൊടുത്ത് വളരെ മനോഹരമായിട്ട് ആ ചിത്രം പൂർത്തീകരിക്കുക. ഇതാണ് ലിങ്ക് ആക്ടിവിറ്റി. ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പക്ഷികൾ മൃഗങ്ങളൊക്കെ എന്താണ് നമ്മുടെ ഭൂമിയുടെ അവകാശികൾ തന്നെയാണ്. അവർക്കും ഇവിടെ ജീവിക്കാൻ അവകാശമുണ്ട്. ഇവറ്റകളെ സംബന്ധിച്ച, ഈ പക്ഷികളെ മൃഗങ്ങളെയും സംബന്ധിച്ച ധാരാളം കഥകൾ സംസ്കൃതത്തിൽ ലഭ്യമാണ്. പഞ്ചതന്ത്രം പോലെയുള്ള കഥകൾ, ഹിതോപദേശ കഥകൾ പോലെ കഥകളൊക്കെ ധാരാളം ഈ പക്ഷികളെയും മൃഗങ്ങളെയും കുറിച്ചിട്ടാണ് ഉള്ളത്. അങ്ങനെയുള്ള കഥകൾ സംസ്കൃതത്തിൽ ധാരാളമുണ്ടെന്നും അത്തരമൊരു കഥയാണ് നമ്മൾ അടുത്ത് പഠിക്കുന്നതെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ലിങ്ക് ആക്ടിവിറ്റി പാഠത്തിലേക്ക് ഉള്ള ലിങ്ക് ആക്ടിവിറ്റിയാണിത്. ഈ പാഠം ഐക്യത്തെ സംബന്ധിക്കുന്ന ഒരു കഥയാണ്. ആ കഥയിലേക്ക് നമുക്ക് കടക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളതിൻ്റെ ആമുഖം കൂടി കൊടുക്കുന്നു. ആമുഖം നമുക്ക് നോക്കാം. ദ്വിതീയ പാഠ ആപതി മിത്രം ജാനിയാത്. ആപത്തിലാണ് മിത്രത്തെ തിരിച്ചറിയുന്നത് എന്നർത്ഥം. അവിടെ ആമുഖമായിട്ടൊരു ചിത്രം കൊടുത്തിരിക്കുകയാണ്. ചിത്രസ്യ ആശയ കഹ, ഈ ചിത്രത്തിൻ്റെ ആശയം എന്താണ് പറയൂ എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ.
പലതരം കൈകളല്ലേ, അത് ആ കൈകൾ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്, ഒരുമിച്ച് വിട്ടുപോകാതെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു ടീം വർക്കിൻ്റെ അല്ലെങ്കിൽ ഒരു ഐക്യത്തിൻ്റെ ഒരു ദൃശ്യമാണ് അവിടെ നമുക്ക് മനസ്സിലാവുന്നത്. ഒരുമിച്ച് നിന്നാലാണ് ബലം എന്നാണ് നമുക്കത് മനസ്സിലാക്കി തരുന്നത്. നമ്മൾ കുട്ടികളോട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് പറയാൻ പറയുന്നു. നമ്മൾ ചെറുതായിട്ടൊരു സംസ്കൃത വാക്കിലൂടെ അത് പറയുന്നു. ഈ ചിത്രം കൊണ്ട് എന്താ അർത്ഥമാക്കുന്നത്? സഹകാര്യേണ സർവം സാധ്യത, ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എല്ലാം സാധിക്കും. ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നാൽ ഏകതയാണ്, അതായത് ഐക്യമാണ്. ഏകതായാഹ പ്രാധാന്യം അനേന അവഗച്ഛാമഹ, ഐക്യത്തിൻ്റെ പ്രാധാന്യം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം എന്ന് പറഞ്ഞ് നമുക്കത് കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം നമുക്ക് പാഠത്തിലേക്ക് കടക്കാം. പാഠം വായിക്കാനായി കുട്ടികളോട് പറയാം. മൗനവാചനത്തിനായിട്ട് അവസരം കൊടുക്കാം. അവരവരുടെ ക്ലാസ്സിലെ നിലവാരമനുസരിച്ച് കുട്ടികളെ കൊണ്ട് വായിപ്പിച്ച് വേണ്ട സഹായങ്ങൾ ചെയ്ത് വായിപ്പിക്കുകയോ ഒരു മാതൃകാ വാചനം നടത്തുകയോ ഒക്കെ ചെയ്തുകൊണ്ട് ആ പ്രവർത്തനത്തെ നമുക്ക് നടത്തുവാനായിട്ട് സാധിക്കും. പാഠഭാഗം നന്നായി വായിക്കേണ്ടതുണ്ട്, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ടതുണ്ട്. ആ പാഠഭാഗം എല്ലാവർക്കും വേണ്ടിയിട്ട് ഇവിടെ ഒന്ന് അവതരിപ്പിക്കുകയാണ്. ഏകത്ര കിഞ്ചന മഹാരണ്യം ആസീത്, ഒരിടത്ത് ഒരു മഹാവനം ഉണ്ടായിരുന്നു. തത്ര ഹരിണഃ കാകഃ ച വസതഃ. വസതി എന്നാൽ ജീവിക്കുക എന്നാണ്. അപ്പോൾ വസതഃ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേര് ജീവിച്ചിരുന്ന അർത്ഥത്തിലാണ്. അപ്പോൾ ദ്വിവചനം. തത്ര ഹരിണഃ കാകഃ ച വസതഃ തേ മിത്രേ ആസ്താം, അവർ മിത്രങ്ങളായിരുന്നു. മിത്രം എന്നത് നപുംസകലിംഗമാണ്. മിത്രം മിത്രേ എന്നാണ് അതിൻ്റെ ദ്വിവചനം. അപ്പോൾ തേ മിത്രേ ആസ്താം, അവർ മിത്രങ്ങൾ ആയിരുന്നു. ആയിരുന്നു എന്നതിൻ്റെ പദം ആസീദ് എന്നാണ്. ആസീദിൻ്റെ ദ്വിവചനമാണ് എന്താണ് ആസ്താം എന്നുള്ളത്. ആസീദ് എന്നാൽ ഒരാളെക്കുറിച്ച് പറയുന്നതാണ്, അങ്ങനെ ആയിരുന്നു എന്നർത്ഥത്തിൽ. ആസ്താം രണ്ടുപേരെക്കുറിച്ച്, ആസൻ എന്നാണ് ബഹുവചനം. അപ്പോൾ ആസ്താം, അവർ മിത്രങ്ങളായിരുന്നു. അത് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന നപുംസക വാക്ക് തത് എന്നാണ്. തതിൻ്റെ ദ്വിവചനമാണ് തേ. തത് തേ താനി എന്നാണ് പറയുക. അതായത് ഏകവചനം ദ്വിവചനം ബഹുവചനം ക്രമത്തിൽ തത് തേ താനി. തത് ഒരെണ്ണം, തേ രണ്ടെണ്ണം, താനി ബഹുവചനമാണ്, ഒത്തിരി ഉണ്ടെന്നർത്ഥം. അപ്പോൾ തേ മിത്ര, മിത്രം എന്ന പദം നപുംസകലിംഗമാണല്ലോ. തേ മിത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ രണ്ടുപേർ മിത്രങ്ങളായിരുന്നു എന്നർത്ഥത്തിലാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ഏകദാ ഒരിക്കൽ, കശ്ചന ജംബുകഹ ഏതോ ഒരു കുറുക്കൻ, തത്ര ആഗതവാൻ അവിടേക്ക് വന്നു. ഇവിടെ നമ്മൾ രണ്ട് പദം കിഞ്ചന കശ്ചന ഇത് കണ്ടു. നമ്മൾ എങ്ങനെയാണിത് പ്രയോഗിക്കുക, എന്താണിത് രൂപം, എങ്ങനെയാണിത് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. ചിത്ത് ചന ഇവയുടെ കൂടിയാണ് ഈ കിഞ്ചിത് കശ്ചിത് കശ്ചന എന്നുള്ളതൊക്കെ വരുന്നത്. അപ്പോൾ ഇത് അനിശ്ചിതാർത്ഥെ ഉപയോഗിച്ചത്, അനിശ്ചിതമായ അർത്ഥത്തിൽ, അതായത് കൃത്യമായൊരു എന്താണ് ആളാരാന്നോ ഏതാണെന്നോ വസ്തു ഏതാണെന്നോ അറിയാത്തൊരു അർത്ഥത്തിലാണ് പ്രയോഗിക്കുന്നത്. ചിത്ത് ചന പ്രയോഗങ്ങൾ അത്ര നിശ്ചയമില്ലാത്ത പരിചയമില്ലാത്ത ഒരു വസ്തുവിനെ പറ്റിയോ വ്യക്തിയോ പറ്റിയോ പരാമർശിക്കാൻ ഉപയോഗിക്കുന്നു.
കശ്ചന, കഹ കഹ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെന്നല്ലേ, അതിൻ്റെ കൂടെ ചന ചേർക്കുമ്പോൾ കശ്ചന. ചിത്, ചിതിൻ്റെ കൂടെയും ചനയുടെ കൂടെ ആയാലും ചിതിൻ്റെ കൂടെ ആയാലും ഒരേപോലെ തരത്തിലാണ് പ്രയോഗിക്കുന്നത്. രണ്ടിനും ഒരേ അർത്ഥമാണ്. ചിത്തായാലും ചനയായാലും ഒരേ അർത്ഥമാണ്. ഏതോ ഒരുന്നോ എന്തോ ഒരുന്നോ ആ തരത്തിലൊക്കെ ഉപയോഗിക്കുന്നു. കശ്ചന ബാലകഃ കശ്ചിത് ബാലകഃ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ അർത്ഥമാണ്. ഇത് സ്ത്രീലിംഗമാകുമ്പോൾ കാചന, കാചിത്, ചന ചിത് മാറുന്നു, കാന്ന് ദീർഘ, അതായത് സ്ത്രീലിംഗത്തിന് കാന്നാണല്ലോ, ഏഷാ കാ അല്ലെങ്കിൽ സാ കാ, അതാരാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ കാചിത് ഏതോ ഒരു എന്നർത്ഥം അതും തന്നെ. കിഞ്ചന എന്താണ്? ഏതെങ്കിലും ഒരു അല്ലേ, കിഞ്ചന വനം, ഏതെങ്കിലും ഒരു വനം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വനം, അങ്ങനെയൊരു വനം എന്നർത്ഥത്തിലൊക്കെ കിഞ്ചന വനം. ഇതാണ് ഈ ചിത് ചന പ്രയോഗം. ഇതിനെ ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ചിത്ത് ചനയുടെ കൂടെ കഹാന്നോ കാന്നോ കിംന്നോ ഒക്കെ ചേർത്തിട്ടാണ് പ്രയോഗിക്കുക. കുത്രചിത് കഥാചിത് എന്നൊക്കെ നമ്മൾ ചേർക്കാറുണ്ട്. പുല്ലിംഗമാണെങ്കിൽ കശ്ചനാന്നോ കശ്ചിതെന്നോ ചേർക്കും. സ്ത്രീലിംഗമാണെങ്കിൽ കാചനാന്നോ കാചിതെന്ന് ചേർക്കും. ഇനി നപുംസകലിംഗമാണെങ്കിൽ കിഞ്ചനാന്ന് കിഞ്ചിതെന്നൊക്കെ നമ്മൾ ചേർത്ത് കൊടുക്കും. ഇത്രയാണ് ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. നമുക്കത്ര പരിചയമില്ലാത്തൊരു വസ്തുവിനെ കുറിച്ച് പറയുമ്പോഴാണത് പ്രയോഗിക്കുക. ഇവിടെ അപ്പോൾ കിഞ്ചന അല്ലേ, ഏതോ ഒരു എന്തോ ഒരു വനം ഉണ്ടായിരുന്നു. കശ്ചന ആരോ ഒരു ജംബൂകൻ അല്ലേ, ഏതോ ഒരു ജംബൂകനെന്നോ അല്ലെങ്കിൽ ആരോ ഒരു ജംബൂകനെന്നോ ഇവിടെ അർത്ഥം വരുന്നു. ഓക്കെ, അടുത്തതിൽ നമുക്ക് നോക്കാം. അടുത്ത പേജ് നോക്കൂ. അഹോ ഏകഹ മൃഗഃ ഏതസ്യ മാംസം കേനാപി ഉപായേന ഭക്ഷ്യാമി. അഹോ എന്ന് പറയുമ്പോൾ അല്ലയോ, അതാ എന്നൊക്കെ അർത്ഥം വരും. അതാ ഒരു മൃഗം. മൃഗം വെച്ചാൽ എന്താണ്? മാനാണ്. മാനിനാണ് മൃഗം എന്ന് പറയുക. ഹരിണഹ എന്നും പറയാറുണ്ട്. ഏതസ്യ മാംസം കേനാപി ഉപായേന ഭക്ഷ്യാമി, ഇവൻ്റെ മാംസം ഏതെങ്കിലും ഉപായം കൊണ്ട് എനിക്ക് തിന്നണം. അപ്പോൾ കഹ ഏഷഹ, മാൻ ചിന്തിക്കുകയാണ്, ആരാണിവൻ? മിത്ര കുശലം കില എന്ന് ചോദിക്കുകയാണ് ഈ ജംബുകൻ ചോദിക്കുക. മിത്രമേ, സുഹൃത്തെ, കുശലമല്ലേ, സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. കുശലം വെച്ചാൽ സുഖമല്ലേ. കുശലമേവ, സുഖം തന്നെ. കോ ഭവാൻ, കഹ ഭവാൻ ചേർത്ത് എഴുതുമ്പോൾ കോ ഭവാൻ, താങ്കൾ ആരാണ്? നിരാലംബോ അഹം തവ മൈത്രീമിച്ഛാമി, ഞാൻ നിരാലംബനാണ്, ആരും സഹായിക്കാനില്ലാത്ത ആശ്രയമില്ലാത്തവൻ, ആലംബരഹിതനാണ് ഞാൻ എന്ന് പറയാണ്. തവ മൈത്രീം ഇച്ഛാമി, നിന്റെ കൂട്ട് സുഹൃത്ത് ബന്ധം ഇച്ഛിക്കുന്നു. അസ്തു, അങ്ങനെയാകട്ടെ എന്ന് മാൻ പറയുകയാണ്. അടുത്ത പേജ് നോക്കൂ. നമ്മൾ പറയുന്നു ഈ കാട്ടിലെ കാക്കയും ഈ മാനുമായിരുന്നു കൂട്ടുകാർ അല്ലേ. അപ്പോൾ ഈ കാക്ക അത് കാണുകയാണ്. നമുക്ക് പലർക്കും സംശയമുള്ള കാര്യമാണ്, ഇങ്ങനൊരു ഒരു കോളം കാണുമ്പോൾ അതിനകത്ത് ഏതാണ് ആദ്യം വായിക്കേണ്ടതെന്ന്. കുട്ടികളോട് പറയണം മുകളിൽ കാണുന്നതാണ് ആദ്യം വായിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നോക്കൂ, ജംബുകമുദ്ദിശ്യ കഹ ഏഷഹ, കാക്കയുടെ വായിൽ നിന്ന് വരികയാണ്, ജംബുകത്തെ ഉദ്ദേശിച്ചുകൊണ്ടാണ്, കുറുക്കനെ ഉദ്ദേശിച്ചുകൊണ്ട് ചോദിക്കുക, മാനിനോടാ ചോദ്യം. കഹ ഏഷഹ, ഇവൻ ആരാണ്? ഏഷ, അപ്പം മാൻ പറയാ ഏഷഹ ജംബുകഹ അയം സൗഹൃദം ഇച്ഛതി, ഇവൻ എന്ത് ചെയ്യുന്നു? സൗഹൃദം ആഗ്രഹിക്കുന്നു.
അപ്പോൾ കാക്ക അടുത്ത പേജ് ചോദിക്കുക, അല്ല അടുത്ത ഇതിനകത്ത് കാണാം. അസ്യ സ്വഭാവ കീദൃശഃ, ഇവന്റെ സ്വഭാവം എങ്ങനെയുള്ളതാണ്? സ്വഭാവം അജ്ഞാത്വാ മൈത്രീം ന കരണീയ, സ്വഭാവം അറിയാതെ സുഹൃത്ത് ബന്ധം പാടില്ല, മൈത്രി കൂട്ടുകെട്ട് പാടില്ല എന്ന് പറയാണ്. അപ്പോൾ അടുത്ത താഴെ കാണാം അന്യേത്യുഹു. അന്യേത്യുഹു എന്ന് കാണാം ഒരു വാക്ക്. പലർക്കും കൺഫ്യൂഷൻ ഉണ്ടാവും എന്താണ് അന്യേത്യുഹു എന്ന്. നമുക്ക് നോക്കാം എന്താണെന്ന്. ഈ ദ്യുഹു എന്ന വാക്ക് ശിശു പോലെ ധേനു പോലെ ഉകാരാന്ത പുല്ലിംഗ ശബ്ദമാണ്. ഇതിന്റെ അർത്ഥം ഒരു ദിവസം എന്നാണ് അർത്ഥം. ഒരു ദിവസം. ദ്യുഹു എന്ന് വെച്ച് കഴിഞ്ഞാൽ എ ഡേ എന്നാണ് അർത്ഥം. ദ്യുഹു ദ്യു ധ്യവഹ എന്നാണ് അതിന്റെ രൂപം. ദ്യുഹു ഒരു ദിവസം, ദ്യു എന്ന് വെച്ചാൽ രണ്ട് ദിവസങ്ങൾ, ധ്യവഹ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസങ്ങൾ എന്നാണ് അർത്ഥം. അപ്പോൾ ധേനു ശബ്ദം പോലെ അല്ലെങ്കിൽ ശിശു ശബ്ദം പോലെ ഉകാരാന്ത പുല്ലിംഗ ശബ്ദമാണ് അർത്ഥം ഒരു ദിവസം എന്നാണ്. അപ്പോൾ അന്യേ ദ്യുഹു എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം, അപരാഹ്നെ അടുത്ത ദിവസം, മറ്റൊരു ദിവസം എന്നാണ് അർത്ഥം. ഇവിടെ നമുക്ക് കാണാം അന്യേദ്യുഹു അടുത്ത ദിവസം. മിത്ര വനസീമായാം ഏകം വ്രീഹിക്ഷേത്രമസ്തി തത് ദർശയാമി. കുറുക്കൻ പറയാ, മാനോട് പറയാ, മിത്രമേ വനത്തിന്റെ അതിർത്തിയിൽ, സീമ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിർത്തി, വനത്തിന്റെ അതിർത്തിയിൽ ഏകം ഒരു വ്രീഹിക്ഷേത്രമുണ്ട്, ഒരു നെൽവയലുണ്ട്. തത് ദർശയാമി, അത് ഞാൻ നിന്നെ കാണിച്ചു തരാമെന്ന് പറയാണ്. അപ്പോൾ മാൻ പറയാട്ടോ, സുഭിക്ഷം അന്നം ഖാദിതും ഇച്ഛാമി, സുഭിക്ഷമായി അന്നം ഭക്ഷിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഭക്ഷണം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഗച്ഛാവഹ, നമുക്ക് രണ്ടുപേർക്കും പോകാം എന്നാണ് എന്റെ അർത്ഥം. ഗച്ഛാമി ഞാൻ ഒരാൾ പോവുകയാണെങ്കിൽ, ഗച്ഛാവഹ രണ്ടുപേര് പോവുകയാണെങ്കിൽ, ഗച്ഛാമഹ നമുക്കെല്ലാവരും പോവുകയാണെങ്കിൽ, ആ അർത്ഥത്തിലാണ് അതിന്റെത്. അപ്പോൾ ഗച്ഛാവഹ എന്ന് പറയുകയാണ്. അപ്പോൾ ഹരിണഹ പ്രതിദിനം ക്ഷേത്രമാഗത്യ വ്രീഹിം അഖാദത്. ഈ മാൻ എല്ലാ ദിവസവും ഈ ക്ഷേത്രത്തിലേക്ക് വന്നിട്ട്, ഈ വയലിലേക്ക് വന്നിട്ട് നെല്ല് തിന്നു. ക്ഷേത്രപതിന തം ഗൃഹീതും തത്ര ജാലം നിക്ഷിപ്തം. സ്വാഭാവികമായിട്ടും തന്റെ വയലിലെ നെല്ലിങ്ങനെ തിന്നുമ്പോൾ ഏത് ഉടമസ്ഥനായാലും ആ മൃഗത്തെ പിടിക്കുവാനായിട്ട് ശ്രമിക്കും. അത്തരത്തിൽ അദ്ദേഹം, അതായത് ഈ ക്ഷേത്രത്തിന്റെ ഉടമയായ ആൾ, ഈ വയലിന്റെ ഉടമയായ ആൾ എന്ത് ചെയ്തു? ഒരു ജാലം, ഒരു വല എന്ത് ചെയ്തു? അവിടെ വിരിച്ചു, ഒരു ഇട്ടു എന്നർത്ഥം, നിക്ഷിപ്തം. എന്ത് സംഭവിച്ചു? ഹരിണഹ ജാലേ ബദ്ധഹ, ഈ മാൻ ഈ വലയിൽ കുടുങ്ങി. സഹ സഹായാർത്ഥം ജംബുകം ആഹ്വയത്, അവൻ സഹായത്തിന് വേണ്ടി ജംബുകത്തിനെ വിളിച്ചു. ജംബുകം അതിനെ, ദ്വിതീയ വിഭക്തിയാണ്, അതായത് ഈ ജംബുകനെ വിളിച്ചു. രക്ഷാമാം, എന്നെ രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ എന്നാണ് പറയുന്നത്. സ്വഹ ജാലച്ഛേദം കരിഷ്യാമി. അപ്പോൾ ഇവൻ പറഞ്ഞ എന്താ? നാളെ ഞാൻ വല മുറിക്കാം എന്നാണ് കുറുക്കൻ പറയണത്. എന്നെ രക്ഷിക്കാൻ പറഞ്ഞപ്പോൾ എന്താ? സ്വഹ ജാലച്ഛേദം കരിഷ്യാമി, നാളെ ഞാൻ വല മുറിക്കാം. എന്താ ഉദ്ദേശം? ഈ മാൻ ചത്ത് കിട്ടിക്കഴിഞ്ഞാൽ നാളെ എനിക്ക് കഴിക്കാമല്ലോ എന്നായിരിക്കും ഇവൻ ചിന്തിക്കുക അല്ലേ? അപ്പം പറയുകയാണ് നാളെ മുറിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ മിത്ര ഭവാൻ മൃത ഇവ ശയനം കരോതു യഥാ അഹം ശബ്ദം കരോമി തഥാ ധാവതു. അപ്പോഴത്തേക്കും കാക്ക അവിടേക്ക് ഓടിയെത്തി ഇവന്റെ നിലവിളി കേട്ടിട്ട്. നല്ല സുഹൃത്തുക്കൾ അങ്ങനെയല്ലേ, നമ്മുടെ അടുത്ത് ഓടിയെത്തില്ലേ?
ആ കാക്ക ഒരു നല്ല സുഹൃത്താണല്ലേ. അപ്പം നല്ല സുഹൃത്ത് ആപത്ത് വരുമ്പോൾ ഓടിയെത്തും. അപ്പം അങ്ങനെ ഓടി ഇവൻ്റെ ശബ്ദം കേട്ടിട്ട് ഓടിയെത്തി, പറന്നെത്തി. അപ്പോൾ ഈ ഇവൻ പറഞ്ഞു, നീ എന്ത് ചെയ്യണം, നീ ചത്തതുപോലെ ഉറങ്ങൂ, എപ്പോഴാണോ ഞാൻ ശബ്ദം ഉണ്ടാക്കുന്നത് ആ സമയത്ത് എന്ത് ചെയ്യണം, ഓടാൻ പറയുകയാണ്. അപ്പോൾ ഇവൻ സമ്മതം മൂടുകയാണ്. മാൻ പറയാണ് ആം ശരി എന്ന് പറയാണ്. അടുത്ത ചിത്രം നോക്കൂ, അവിടെ ആൾ വരികയാണല്ലേ, ഉടമസ്ഥൻ വന്നിട്ട് പറയണ കാര്യമാണ്. ഏഷഹ ഹരിണഹ മൃതഹ ഖലു, ഈ മാൻ മരിച്ചല്ലോ, ജാലം കർത്തയാമി, വല മുറിക്കാം. അവൻ്റെ ഉദ്ദേശം എന്തായിരിക്കും, ഇവനെ കൊണ്ടുപോകാനായിരിക്കും അല്ലേ. ഇവൻ എന്തായാലും ചത്തു, ഇവനെ നമുക്ക് ഇവനെനിക്ക് കൊണ്ടുപോകാന്ന് വെച്ചിട്ട് പറയുകയാണ്. ഞാൻ വല മുറി ഞാൻ മുറിക്കുമെന്ന് പറയുകയാണ്. ഇരുപത്തിരണ്ടാം പേജിൽ നോക്കൂ. അപ്പോൾ കാക്ക ഉറക്കെ ഒച്ച ഉണ്ടാക്കി, കാ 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 എന്ന് ഒച്ച ഉണ്ടാക്കിയില്ലേ. അപ്പോൾ എന്ത് ചെയ്തു, അവൻ ഓടി രക്ഷപ്പെടുന്ന. അവിടെ ഒന്നും വേറെ ഒന്നും പറഞ്ഞില്ല, മാൻ ഓടി രക്ഷപ്പെടുന്ന കാഴ്ച നമുക്കവിടെ കാണാൻ സാധിക്കും. അടി കൊടുത്തേക്കാണ് ആപതി മിത്രം ജാനീയാത്, ആപത്തിലാണ് മിത്രത്തെ തിരിച്ചറിയുന്നത്, മനസ്സിലാക്കുന്നതെന്ന് ഇവിടെ പറയുകയാണ്. ഇതാണ് പാഠത്തിൻ്റെ ആശയം എന്ന് പറയുന്നത്. നമുക്ക് പദച്ഛേദവും വിഗ്രഹവും താഴെ ഇരുപത്തിരണ്ടാം പേജിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ജംബുകമുദ്ദിശ്യ എന്ന വാക്ക് പിരിച്ചെഴുതുമ്പോൾ ജംബുകം അധികം ഉദ്ദിശ്യ, വസുധൈവ വസുധ അധികം ഏവയാണ് വസുധൈവ, ഐ എന്നുള്ളത് വരും, ആയും എയും ചേരുമ്പോൾ ഐ വരുന്നു. ശ്രുത്വേതത് ശ്രുത്വാ ഏതത് അതുപോലെ തന്നെയാണ്. കേനാബി കേന പ്ലസ് അബി, കേനാബി ദീർഘം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേന എന്ന ശബ്ദത്തിൽ ന് പ്ലസ് ആയാണല്ലോ ന, അവസാനം ആന്നാണ്, അബിയിലും ആയാണ്, രണ്ട് ആ ചേർന്ന് വരുമ്പോൾ ദീർഘം വരുന്നു, കേനാബി എന്നാവുന്നു. ഹ്രസ്വമായ രണ്ട് ആ ചേർന്ന് വരുമ്പോൾ ദീർഘം വന്ന് ആന്ന് ദീർഘം വരുന്നു. ഓക്കെ, വിഗ്രഹം നോക്കാം. പ്രതിദിനം, ദിനം ദിനം പ്രതി എന്നാണ് പ്രതിദിനത്തിൻ്റെ വിഗ്രഹം. വനസീമായ വനസ്യ സീമ വനസീമ, വനത്തിൻ്റെ അതിർത്തി വനസീമ വനാതിർത്തി, തസ്യാം അവിടെ എന്നർത്ഥം. ക്ഷേത്രപതിന ക്ഷേത്രസ്യ പതിഹി ക്ഷേത്രപതിഹി, ക്ഷേത്രത്തിൻ്റെ പതിയാണ് ഉടമസ്ഥനാണ് ക്ഷേത്രപതി. തേന അവനാൽ എന്നർത്ഥം, ക്ഷേത്രപതിന എന്നർത്ഥം. നോക്കൂ പ്രിയപ്പെട്ടവരെ, പാഠത്തിൻ്റെ ഒന്നാമത്തെ പഠന പ്രവർത്തനം ആരംഭിക്കുന്നു. ഇരുപത്തി മൂന്നാമത്തെ പേജിലാണ് പഠന പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. പദാനി ഉച്ചൈഹി വദതു, പദങ്ങൾ ഉച്ചത്തിൽ പറയുവാനാണ് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ പദങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അത് സ്ത്രീലിംഗ പദങ്ങളായിരുന്നു എല്ലാം. ഇവിടെ നോക്കൂ, എല്ലാം നപുംസകലിംഗ പദങ്ങളാണ്. അം അം എന്ന് അവസാനിക്കുന്ന പദങ്ങൾ. പുഷ്പം, ഫലം, ഛത്രം, രക്തഫലം, കങ്കണം, യുതകം എന്നീ പദങ്ങളാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. പുഷ്പം കൊടുത്തിരിക്കുന്നു, പഴം കൊടുത്തിരിക്കുന്നു, കുട കൊടുത്തിരിക്കുന്നു, രക്തഫലം തക്കാളിയാണ് ശരിക്കും അവിടെ കൊടുത്തിരിക്കുന്നു, കങ്കണം വള കൊടുത്തിരിക്കുന്നു, യുതകം ഷർട്ട് കൊടുത്തിരിക്കുന്നു. ഈ വാക്കുകളാണ് ഉറക്കെ കുട്ടികളെ കൊണ്ട് വായിപ്പിക്കേണ്ടത്. ഇതെല്ലാം നപുംസകലിംഗ പദങ്ങളാണെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നു. ഇത് മനസ്സിലാക്കാനായിട്ട് I C ടിയിൽ നമുക്കൊരു പാട്ട് കാണിക്കാൻ പറ്റും. ആ പാട്ടിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് നോക്കി കാണാവുന്നതാണ്. അതിൻ്റെ ഒരു പിക്ചർ സ്ക്രീൻഷോട്ട് ഇവിടെ കാണിക്കാം. ആ വീഡിയോ ഒരു പാട്ടാണ്. പാട്ടിലൂടെ വളരെ എളുപ്പത്തിൽ ഈ ശബ്ദരൂപം വരുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് നമുക്ക് ഈ പാഠത്തിൽ തന്നെ പഠിക്കാനുണ്ട്. ഇവിടെയോ അല്ലെങ്കിൽ ഈ രൂപങ്ങൾ എഴുതാൻ വരുന്ന ഭാഗത്തോ നമുക്ക് അത് കാണിച്ചു കൊടുക്കാവുന്നതാണ്. വനം വനേ വനാനി നപുംസകലിംഗ ഗാനം എന്നാണ് അതിൻ്റെ പേര്. നമുക്കത് രസകരമായി കണ്ട് പഠിക്കാം. I C T മുഖേന വളരെ രസകരമായിട്ട് അത് കേട്ട് പഠിക്കാൻ എളുപ്പത്തിൽ പഠിക്കാവുന്ന ഒരു പാട്ടാണ്. ഓക്കെ, അടുത്ത പേജിലേക്ക് പോയാൽ അടുത്ത പ്രവർത്തനം ബിന്ദൂൻ യോജയിത്വ ചിത്രാണി പൂർത്തീകരോതു തദനന്തരം ഭവതാം ഇഷ്ടതമം കഥാപാത്രം വർണ്ണേഹി ലേപയതു. ബിന്ദുക്കൾ യോജിപ്പിച്ചിട്ട് ചിത്രം പൂർത്തീകരിക്കുക, മൂന്ന് ചിത്രവും. അതിനുശേഷം താങ്കൾക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രം വർണ്ണം കൊണ്ട് അതിന് നിറം കൊടുക്കുക. ഇഷ്ടപ്പെട്ട കഥാപാത്രത്തെ മാത്രം വർണ്ണം കൊടുക്കാനാണ് പറയുന്നത്, നിറം കൊടുക്കാനാണ് പറയുന്നത്. ഓക്കെ, അടുത്തതായിട്ട് പ്രവർത്തനം ആപതി മിത്രം മിത്രം ഇത്യാശയം അധികൃത്യ ചർച്ചാം കരോതു. ആപത്തിലാണ് യഥാർത്ഥ മിത്രം എന്ന ആശയം അധികരിച്ചുകൊണ്ട് ചർച്ച നടത്താനാണ് സൂചന കൊടുത്തിട്ടുണ്ട്. സൗഹൃദം, ദയ, സ്നേഹ, പരോപകാര, ഉത്തമമിത്രം എന്ന കാര്യങ്ങൾ ചേർത്ത് വെച്ചിട്ടാണ് ചർച്ച നടത്തേണ്ടത്. ചർച്ചയ്ക്കൊടുവിൽ ഒരു ക്രോഡീകരണവും നൽകണം. അപ്പോൾ ചർച്ച നടത്തി നമ്മളതിനകത്ത് വേണ്ട ഇടപെടൽ നടത്തിയിട്ട് ഒരു ക്രോഡീകരണം നൽകുകയാണ് ചെയ്യേണ്ടത്. കുട്ടികൾ തന്നെ കുറേ വാക്കുകൾ പറയട്ടെ, അതിനുശേഷം നമ്മളൊരു ക്രോഡീകരണവും അപ്പോൾ പറഞ്ഞൊക്കെ ചേർത്തിട്ട് കൊടുക്കണം. ഈ ചർച്ചയെ സംബന്ധിച്ച ഒരു ചെറിയ ആശയം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതോടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. സൗഹൃദം, ദയ, സ്നേഹ, പരോപകാര ഏതേ ഗുണാഃ ഉത്തമമിത്രേ ദൃശ്യന്തെ. സൗഹൃദം, ദയ, സ്നേഹം, പരോപകാരം എന്നിവ ഈ ഗുണങ്ങൾ ഉത്തമമായ ഒരു നല്ല മിത്രത്തിലാണ് കാണുന്നത്. യഹ ജനഃ ദുഃഖേ സങ്കടേ ച സഹായം കരോതി സഹ ഏവ ഖലു വാസ്തവികം മിത്രം. ഏത് ആളാണോ ദുഃഖത്തിലും സങ്കടത്തിലും നമുക്ക് സഹായം ചെയ്യുന്നത് അവനല്ലേ യഥാർത്ഥ വാസ്തവമായ മിത്രം. ഉത്തമമിത്രഃ സദാ സൗഹാർദ്ദപൂർണം വ്യവഹാരം കരോതി. നല്ലൊരു കൂട്ടുകാരൻ എപ്പോഴും സൗഹാർദ്ദപരമായ വ്യവഹാരം, നമ്മോട് ഇടപെടുന്നവർ സൗഹാർദ്ദപരമായിട്ടായിരിക്കും. ദയാ ഏവം സ്നേഹഭാവേന പ്രേരിതഃ ഭവതി. ദയ കൊണ്ടും സ്നേഹഭാവത്താലും പ്രേരിപ്പിക്കപ്പെട്ട പ്രേരിതനായ ഒരാളായിരിക്കും. പരോപകാരായ സദാ സന്നദ്ധഃ ഭവതി. എപ്പോഴും പരോപകാരത്തിന് നമുക്ക് ഉപകാരം ചെയ്യാനായി, മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാനായിട്ട് സന്നദ്ധനായിരിക്കും. തസ്മാത് അതുകൊണ്ട് തന്നെ വയം സർവേ നമ്മളെല്ലാവരും അഭി വയം സർവേ അഭി നമ്മളെല്ലാവരും തന്നെ ഉത്തമാനി മിത്രാണി ഭവന്തു നല്ല മിത്രങ്ങളായി തീരൂ എന്നാണ് ചർച്ചയ്ക്ക് നമുക്കൊരു ക്രോഡീകരണം നൽകാൻ സാധിക്കുന്നത്. നമുക്കത് ആവശ്യത്തിന് ഉപ ഉപയോഗപ്പെടുത്താവുന്ന ഒരു ക്രോഡീകരണമാണ്. ഓക്കെ, ഇരുപത്തിനാലാം പേജിൽ തന്നെ അടുത്ത പ്രവർത്തനം കാണാം. ഉദാഹരണാനുസാരം പൂരയതു. ഉദാഹരണം പോലെ പൂരിപ്പിക്കാൻ. ഞാൻ നേരത്തെ പറഞ്ഞ വനം ശബ്ദത്തിൻ്റെ പാട്ടിൻ്റെ കാര്യം പറഞ്ഞു, അത് ഇവിടെ പ്രയോഗിക്കാവുന്നതാണ്. ഏകവചനം, ദ്വിവചനം, ബഹുവചനം. നപുംസകലിംഗ ശബ്ദത്തിൻ്റെ ഏകവചനം, ദ്വിവചനം, ബഹുവചനം പരിചയപ്പെടുത്തുന്ന പ്രവർത്തനമാണ്. പുസ്തകം, പുസ്തകെ, പുസ്തകാനി എന്നൊരു മാതൃക കൊടുത്തിരിക്കുകയാണ്.
അപ്പോൾ വൃന്ദാകം, വൃന്ദാകെ, വൃന്ദാഗാനി എന്നാണ് വരേണ്ടത്. പർണം, പർണേ, പർണാനി. പനസം, പനസേ, പനസാനി. ലോകയാനം, ലോകയാനെ, ലോകയാനാനി. ഏകവചനം, ദ്വിവചനം, ബഹുവചനം. പുസ്തകം ഒരു പുസ്തകം, പുസ്തകേ രണ്ട് പുസ്തകങ്ങൾ, പുസ്തകാനി ഒത്തിരി പുസ്തകങ്ങൾ. ആ അർത്ഥത്തിന് അതുപോലെ തന്നെ വൃന്ദാകം വഴുതനങ്ങയാണ്, പർണം എന്ന് വെച്ചാൽ ഇലയാണ്, പനസം വെച്ച് ചക്കയാണ്, ലോകയാനം ബസ്സാണ്. ആ അർത്ഥത്തിൽ അതിനെ പ്രയോഗിക്കാനായിട്ട് സാധിക്കും. അത് പൂരിപ്പിച്ച് വരുമ്പോൾ ഇത്തരത്തിൽ വരും. വൃന്ദാകത്തിൻ്റെ ദ്വിവചനം വൃന്ദാകേ, പർണത്തിൻ്റെ ദ്വിവചനം പർണേ, പനസ എന്നുള്ളതിൻ്റെ ഏകവചനം പനസം, ലോകയാനത്തിൻ്റെ ബഹുവചനം ലോകയാനാനി. അടുത്ത പ്രവർത്തനം സമാനാശയുക്താനാം കഥാനാം സമ്പുടം രചയതു. സമാനാശയങ്ങൾ വരുന്ന സമാനാശയം വരുന്ന കഥകളുടെ ഒരു സമ്പുടം, ഒരു എല്ലാം കൂടി ഒരു ചേർത്തൊരു പതിപ്പായിട്ട് പുസ്തകമായിട്ട് ഇറക്കാനാണ് കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന പ്രവർത്തനം. അതിന് സഹായമാകുന്ന കുറച്ച് ഗ്രന്ഥങ്ങൾ അവിടെ കൊടുത്തിരിക്കുകയാണ്. പഞ്ചതന്ത്രം, ഹിതോപദേശ, കഥാസരിത്സാഗര, ജാതക കഥ. ഈ കഥകളൊക്കെ സംസ്കൃത കഥകളൊക്കെ കഥാഗ്രന്ഥങ്ങൾ വെച്ചുകൊണ്ട് അതിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് ഇത്തരത്തിൽ ആശയം വരുന്ന, കൂട്ടുകാരെ സഹായിക്കുന്ന, ആപത്തിൽ സഹായിക്കുന്ന തരത്തിലുള്ള കഥകൾ വരുന്നതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ആ കഥകളെല്ലാം ചേർത്തൊരു സമ്പുടമാക്കി ഉണ്ടാക്കാനാണ് പറയുന്നത്. അടുത്ത നോക്കൂ, പദാനാം അർത്ഥം ലിഖതു. പദങ്ങളുടെ അർത്ഥം എഴുതാനാണ് അടുത്ത പ്രവർത്തനം. അരണ്യം, അജ്ഞാത്വ, കുഹരഹ, മൃഗഹ, ധേനുഹു എന്ന പദങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ അർത്ഥങ്ങൾ ക്രമത്തിൽ ഇങ്ങനെ വരും. ശബ്ദകോശത്തിൽ ചിലതൊക്കെയുണ്ട്, അല്ലാത്തത് നമുക്ക് നോക്കി എഴുതേണ്ടി വരും. കുഹരഹ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്, മൃഗഹ നമുക്കറിയാം, ധേനുഹു ഒക്കെ അറിയാവുന്നതാണ്. നമുക്ക് നോക്കാം. അരണ്യവും അറിയാം. നോക്കൂ, അരണ്യം, വനം, അജ്ഞാത്വ ശബ്ദകോശത്തിലുണ്ട്. അവിജ്ഞായ, കുഹരഹ, ബിലഹ, മൃഗഹ, ഹരിണഹ, ധേനുഹു, ഗൗ എന്നിങ്ങനെ അർത്ഥങ്ങൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. അജ്ഞാത്വ എന്ന വാക്ക് നമ്മ നമ്മുടെ ശബ്ദകോശത്തിൽ പേജ് നമ്പർ ഇരുപത്താറിൽ കാണുന്നുണ്ട്, രണ്ടാമതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ആ പേജിൽ ഏറ്റവും ഒടുവിലായിട്ട് അമരകോശം കൊടുത്തിട്ടുണ്ട്. അമരകോശത്തിലെ ഓരോ വാക്കിനും പറയുന്നത് അത് കൊടുത്തിട്ടുണ്ട്. അരണ്യം, അടവി, അരണ്യം, വിപിനം, ഗഹനം, കാനനം, വനം, അതൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഹരിണഹ, മൃ മൃഗേ, കുരങ്ങഹ, വാതായുഹു, ഹരിണഹ, ജനയോനയഹ, ഇതെല്ലാം എന്താണ് ഹരിണഹത്തിൻ്റെ പര്യായപദങ്ങളാണ്. ജംബുകഹ, ശൃഗാലഹ, വഞ്ചകഹ, ക്രോഷ്ടുഹു, ഭേരു, ഭേരവഹ, ജംബുകഹ എന്നാണ് ശരിക്കും പറഞ്ഞാൽ പിരിച്ച് പിരിച്ച് ഓരോ പദങ്ങൾ അതും കൂടി അവിടെ കൊടുത്തിട്ടുണ്ട്. പേജ് ഇരുപത്താറിൽ അസ് ധാതുവിൻ്റെ പരസ്മൈപതി ഇല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ ആസ്താം എന്നത് വരുന്നത് അവിടെയാണ്. ആസീത്, ആസ്താം, ആസൻ. എന്താണ് ആയിരുന്നു, രണ്ടുപേർ ആയിരുന്നു, എല്ലാവരും ആയിരുന്ന അർത്ഥത്തിൽ വരുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പ്രഥമപുരുഷൻ, മധ്യമപുരുഷൻ, ഉത്തമപുരുഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അകാരാന്ത നപുംസകലിംഗം വനശബ്ദം, ഈ ആദ്യം പറഞ്ഞ വനം വനേ വനാനി, അത് നോക്കിക്കഴിഞ്ഞാൽ പാട്ട് പഠിക്കാനായിട്ട് സാധിക്കും. ആ പാട്ടിലൂടെ ഇത് പഠിക്കാനായിട്ട് സാധിക്കും ഈ ശബ്ദം. ഇങ്ങനെ പിന്നീട് ശബ്ദകോശം കൊടുത്തിട്ടുണ്ട്.
പഠിച്ച കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് പരിശോധിക്കാനായിട്ട് ഇരുപത്തിയേഴാം പേജിൽ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പഠിക്കേണ്ടത്. ഈ പാഠത്തിലൂടെ നിങ്ങൾ ആർജിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്, അതിവിടെ കൊടുക്കുന്നു. പദാനി ഉച്ചൈഹി അപഠത്, പദങ്ങൾ ഉച്ചത്തിൽ വായിച്ചു. ചിത്രാണി പൂർത്തീകൃത്യ വർണ്ണലേപനം അകരോത്, ചിത്രങ്ങൾ പൂർത്തീകരിച്ചിട്ട് ആ മൂന്ന് ചിത്രം കൊടുത്തുല്ലാണ്ട് വർണ്ണം കൊടുക്കാൻ പറഞ്ഞല്ലോ. ദത്ത വിഷയം അധികൃത്യ ചർച്ച, ഉത്തമ സൗഹൃദത്തെക്കുറിച്ച് ചർച്ച നടത്തിയല്ലോ. കഥാസമ്പുടം അരചെയ്ത്, കഥാസമ്പുടം ഇത് സമാന ആശയ കഥകൾ സംഭരിച്ച് കഥാസമ്പുടം ഉണ്ടാക്കാൻ. പദാനി യഥോചിതം അപൂരയത്, പദങ്ങൾ നപുംസകലിംഗത്തിൻ്റെ പദങ്ങൾ യഥോചിതം യോജിപ്പിച്ചു. ഇത്തരം കാര്യങ്ങളാണ് നമ്മളവിടെ കാണുന്നത്. ഈ പ്രവർത്തനങ്ങളൊക്കെ കുട്ടികൾ ചെയ്തു എന്നാണ് ഉറപ്പുവരുത്തേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇത്രയുമാണ് ഈ പാഠത്തിലെ പ്രവർത്തനങ്ങളെല്ലാം. അടുത്ത പാഠത്തിലെ ലിങ്ക് ആക്ടിവിറ്റി പേജ് നമ്പർ ഇരുപത്തെട്ടിലാണ്. അതുമായി ബന്ധപ്പെട്ട അടുത്ത പാഠവുമായി ബന്ധപ്പെട്ട വീഡിയോ അടുത്തതായി കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ധന്യവാദഃ. പുനർമിലാമഹ.